സൗഭാഗ്യയുടെ വീട്ടിലെ ആഘോഷങ്ങളെല്ലാം ഒരുക്കുന്നത് സൗഭാഗ്യയാണ്, അതെല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ അവരുടെ വിവാഹത്തിലേക്ക് തന്നെയാണ് നോക്കുന്നത് എന്നുകൂടി പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അതിവേഗമാണ് അത് മാറുന്നത്. ഇപ്പോഴിതാ സൗഭാഗ്യ ഏട്ടത്തിയമ്മയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സമ്മാനങ്ങളെല്ലാമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ അതിവേഗം ഇത് മാറുകയുമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അതിവേഗം ഇത് മാറാനുള്ള കാരണം സൗഭാഗ്യയുടെ സ്നേഹം തന്നെയാണ്. സൗഭാഗ്യ അർജുൻ്റെ കുടുംബത്തിലേക്ക് ചെന്നതിന് ശേഷം ഒരുപാട് ദുഃഖവാർത്തകൾ സംഭവിച്ചപ്പോഴും ആ കുടുംബത്തോടൊപ്പം നിന്ന് ആ കുടുംബത്തിലെ ഒരു പ്രധാന വ്യക്തിയെപ്പോലെ എല്ലാവരെയും നോക്കിയ ഒരു വ്യക്തി തന്നെയാണ് സൗഭാഗ്യ. അതെടുത്തു പറഞ്ഞേ മതിയാകും. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം അതിന് ഒരുപാട് കാരണങ്ങളുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും അതുപോലെ തന്നെയാണ് എന്ന് പറയാം. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് ഈ വാർത്തയിലെല്ലാം തന്നെ ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് ഇപ്പോൾ സൗഭാഗ്യയുടെ സ്നേഹം കണ്ട് മതിവരാതെ തന്നെയാണ് വീണ്ടും വീണ്ടും അതിനെക്കുറിച്ചുള്ള ഓരോ ഉത്തരങ്ങളും പറയുന്നത്. പ്രേക്ഷകർക്ക് സൗഭാഗ്യയുടെ ആ സ്നേഹം തന്നെ മനസ്സിലായി. സൗഭാഗ്യ എന്തുമാത്രമാണ് ആ കുടുംബത്തിൽ നിൽക്കുന്നതെന്ന് മനസ്സിലായി. എത്രമാത്രം സൗഭാഗ്യയ്ക്ക് ആ കുടുംബവുമായി അടുപ്പമുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അത്രമാത്രം തന്നെ സൗഭാഗ്യയുടെ സ്നേഹം ഞങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലുള്ള ഓരോരുത്തരും പറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അതിവേഗം ഇത് മാറുകയുമാണ്. എന്തായിരുന്നു പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയപ്പെട്ടൊരു വാർത്ത? അതുപോലെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയും ഇത് തന്നെയായി മാറുമ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അതൊരു സന്തോഷമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ സൗഭാഗ്യയാണ് ഇതെല്ലാം ഒരുക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് സൗഭാഗ്യ തന്നെയാണ്. ഫോട്ടോഗ്രാഫി മുതൽ ക്യാമറ, അതുപോലെ എല്ലാ കാര്യങ്ങളും സൗഭാഗ്യയ്ക്ക് ഇഷ്ടമുള്ളവരെ കൊണ്ടും സൗഭാഗ്യയ്ക്ക് താല്പര്യമുള്ളവരെ കൊണ്ടുമാണ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. എല്ലാം അർജുനും അർജുൻ്റെ സഹോദരനും സൗഭാഗ്യയുടെ കൈകളിലേക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. സൗഭാഗ്യയ്ക്ക് ഒരുപാട് കോണ്ടാക്റ്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ സദ്യ, മണ്ഡപം, ഇവൻറ്റ്, മൈലാഞ്ചി, മേക്കപ്പ്, വീഡിയോഗ്രഫി, ഫോട്ടോഗ്രാഫി തുടങ്ങി എല്ലാം സൗഭാഗ്യയ്ക്ക് വേണ്ടപ്പെട്ടവരാണ്. സൗഭാഗ്യ ഒന്ന് വിളിച്ചാൽ എത്തുന്ന, ഓടിയെത്തുന്ന ഒരുപാട് പേരാണ് അവിടെ എത്തിയിട്ടുള്ളത്. സൗഭാഗ്യയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ സൗഭാഗ്യയുടെ കുടുംബത്തിൻ്റെ എല്ലാം തന്നെ സന്തോഷം എടുക്കാനായി നിരവധി പേരാണ് അവിടേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഒരു ദിവസം ഇവർക്ക് അനുഗ്രഹം നൽകാനും നിരവധി പേർ എത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയണം. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഓരോന്നോരോന്നായി തന്നെയാണ് ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകളും അതുതന്നെയാണ്. കാരണം അത്രമാത്രം പ്രേക്ഷകരാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാൻ കാതോർത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് വളരെയധികം സന്തോഷമാണെന്ന് കൂടി പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടവുമാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് അതിവേഗം മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരൊക്കെ തന്നെയും നിരവധി പേര് ഇതിൻ്റെ വാർത്തകളോടെ തന്നെ ഏറ്റെടുക്കുന്നുണ്ടെന്ന് പറയുന്നത് പോലെ സൗഭാഗ്യയോടുള്ള സ്നേഹവും അറിയിക്കുന്നുണ്ട്. നിരവധി പേർക്കാണ് സൗഭാഗ്യ ഇപ്പോഴും വലിയൊരു താരമായി തന്നെ നിൽക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.